നമസ്കാരം എല്ലാവർക്കും നമ്മുടെ Study at Home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പുതിയ S C E R T എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണിന്ന്. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലുണ്ട്, അപ്പോൾ അത് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നാട്ടുരാജ്യങ്ങളും കമ്പനിയും അവിടെ മുതലാണ് തുടങ്ങുന്നത്. നാട്ടുരാജ്യങ്ങളും കമ്പനിയും. ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ യുദ്ധങ്ങളിലൂടെയും നയതന്ത്രങ്ങളിലൂടെയുമാണ് ബ്രിട്ടീഷുകാർ കീഴ്പ്പെടുത്തിയത്. ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ യുദ്ധങ്ങളിലൂടെയും നയതന്ത്രത്തിലൂടെയുമാണ് ബ്രിട്ടീഷുകാർ കീഴ്പ്പെടുത്തിയത്. ദക്ഷിണേന്ത്യയിലെ നാട്ടുരാജ്യമായിരുന്ന മൈസൂരും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങൾ. ദക്ഷിണേന്ത്യയിലെ നാട്ടുരാജ്യമായിരുന്ന മൈസൂര്, അപ്പം മൈസൂര് ദക്ഷിണേന്ത്യയിലെ നാട്ടുരാജ്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വരുന്ന പി എസ് സി എക്സാമുകൾക്ക് നമുക്ക് ഓരോ വരികളും അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത വരികളൊക്കെ ആയിരിക്കും സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ സ്ട്രെസ് ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒന്ന് നന്നായിട്ട് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ദക്ഷിണേന്ത്യയിലെ നാട്ടുരാജ്യമായിരുന്ന മൈസൂര്, അപ്പോൾ ദക്ഷിണേന്ത്യയിലെ നാട്ടുരാജ്യമായിരുന്നു മൈസൂര്. അപ്പോൾ ദക്ഷിണേന്ത്യയിലെ നാട്ടുരാജ്യമായിരുന്ന മൈസൂരും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങൾ. മൈസൂർ ഭരണാധികാരിയായിരുന്ന ഹൈദരാലിയും മകൻ ടിപ്പു സുൽത്താനുമാണ് മൈസൂർ സേനയെ നയിച്ചത്. മൈസൂർ ഭരണാധികാരിയായിരുന്ന ഹൈദരലിയും മകൻ ടിപ്പു സുൽത്താനുമാണ് മൈസൂർ സേനയെ നയിച്ചത്. അപ്പോൾ ദക്ഷിണേന്ത്യയിലെ നാട്ടുരാജ്യമായിരുന്നു മൈസൂര്. മൈസൂരിൽ ഭരണാധികാരിയായിരുന്ന ഹൈദരലിയും മകൻ ടിപ്പു സുൽത്താനുമാണ് മൈസൂർ സേനയെ നയിച്ചത്. മൈസൂരും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങൾ എന്നറിയപ്പെടുന്നത്. നാല് തവണ കമ്പനി സൈന്യവും മൈസൂർ സുൽത്താൻമാരും തമ്മിൽ ഏറ്റുമുട്ടി. നാല് തവണയാണ് കമ്പനി സൈന്യവും മൈസൂർ സുൽത്താൻമാരും തമ്മിൽ ഏറ്റുമുട്ടിയത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ടിൽ ഹൈദരാലിയുടെ മരണാനന്തരം ടിപ്പു സുൽത്താൻ മൈസൂർ സേനയെ നയിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ ഹൈദരലിയുടെ മരണാനന്തരമാണ് ടിപ്പു സുൽത്താൻ മൈസൂർ സേനയെ നയിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ നാലാം മൈസൂർ യുദ്ധത്തിൽ കമ്പനി സൈന്യം ടിപ്പു സുൽത്താനെ വധിച്ചതോടെ മൈസൂർ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി. അപ്പോൾ മൈസൂർ എങ്ങനെയാണ് ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി എന്നതുകൂടിയാണ് ഈ ഒരു പാരഗ്രാഫിൽ പറയുന്നത്. ഇന്ത്യയിലെ നാട്ടുരാജ്യമായിരുന്നു മൈസൂര്. മൈസൂരും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നടന്ന യുദ്ധങ്ങളാണ് ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങൾ. മൈസൂർ ഭരണാധികാരിയായിരുന്ന ഹൈദരലിയും മകൻ ടിപ്പു സുൽത്താനുമാണ് മൈസൂർ സേനയെ നയിച്ചിരുന്നത്. നാല് തവണ കമ്പനി സൈന്യവുമായിട്ട് മൈസൂർ സുൽത്താൻമാർ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ ഹൈദരലിയുടെ മരണാനന്തരം മരണാനന്തരമാണ് ടിപ്പു സുൽത്താൻ മൈസൂർ സേനയെ നയിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ നാലാം മൈസൂർ യുദ്ധത്തിൽ കമ്പനി സൈന്യം എന്ത് ചെയ്തു? ടിപ്പു സുൽത്താനെ വധിച്ചതോടെ മൈസൂർ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും മറാത്ത രാജ്യവും തമ്മിൽ നടന്ന യുദ്ധമാണ് ആംഗ്ലോ മറാത്ത. ഓരോ നാട്ടുരാജ്യങ്ങളെയും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ എങ്ങനെയാണ് കൊണ്ടുവരുന്നതെന്നാണ് ഇതിലൂടെ പറയുന്നത് കേട്ടോ. യുദ്ധങ്ങളിലൂടെയും നയതന്ത്രങ്ങളിലൂടെയുമാണ് ബ്രിട്ടീഷുകാർ എന്താണ് ഓരോ നാട്ടുരാജ്യങ്ങളെയും ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലാക്കുന്നത്. അപ്പോൾ മൈസൂർ എങ്ങനെയാണ് ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായതെന്ന് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് മറാത്ത എങ്ങനെയാണ് ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലാവുന്നതെന്ന് നോക്കാം.
ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും മറാത്ത രാജ്യവും തമ്മിൽ നടന്നതാണ് ആംഗ്ലോ മറാത്ത യുദ്ധങ്ങൾ. മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തോടെ മറാത്ത ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ബ്രിട്ടീഷ് നിയന്ത്രണത്തിലായി. അപ്പോൾ my Anglo Mysore യുദ്ധമാണെങ്കിൽ നാല് തവണ നാല് my Anglo Mysore യുദ്ധങ്ങളുണ്ടായി. നാലാം മൈസൂർ യുദ്ധത്തോടെയാണ് മൈസൂരും ബ്രിട്ടീഷുകാരുടെ അധീനതയിലാകുന്നത്. ഇവിടെ മറാത്ത ആംഗ്ലോ മറാത്ത യുദ്ധങ്ങൾ മൂന്ന് പ്രാവശ്യം നടന്നിട്ടുണ്ട്. മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തോടെയാണ് മറാത്ത ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ബ്രിട്ടീഷ് നിയന്ത്രണത്തിലാകുന്നത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും സിഖുകാരും തമ്മിൽ നടന്ന ആംഗ്ലോ സിഖ് യുദ്ധങ്ങളിലൂടെ സിഖുകാരുടെ പരാജയത്തോടെ പഞ്ചാബ് ബ്രിട്ടീഷ് അധീനതയിലായി. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും സിഖുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് ആംഗ്ലോ സിഖ് യുദ്ധങ്ങൾ. ഈ സിഖുകാരുടെ പരാജയത്തോടെ ഏത് പ്രദേശമാണ് ബ്രിട്ടീഷ് അധീനതയിലായത്? പഞ്ചാബ്. പഞ്ചാബാണ് ഈ ആംഗ്ലോ സിഖ് യുദ്ധങ്ങളിലൂടെ ബ്രിട്ടീഷുകാർ അധീനപ്പെടുത്തിയത്. കീഴടക്കിയ പ്രദേശങ്ങളിൽ നിന്നും പരമാവധി സമ്പത്ത് കൈക്കലാക്കുകയായിരുന്നു ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം. അപ്പോൾ ഈ നാട്ടുരാജ്യങ്ങളൊക്കെ കീഴടക്കിയിട്ട് അവയിൽ നിന്നും പരമാവധി സമ്പത്ത് കൈക്കലാക്കുക എന്നതായിരുന്നു ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം. അതിനായി അവർ സ്വീകരിച്ച മാർഗങ്ങളാണ് കച്ചവടം, നികുതി പിരിവ്, യുദ്ധങ്ങൾ തുടങ്ങിയവ. അപ്പോൾ കീഴടക്കിയ പ്രദേശങ്ങളിൽ നിന്നും പരമാവധി സ്വത്ത് കൈക്കലാക്കുകയായിരുന്നു ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം. അതിനായിട്ട് അവർ സ്വീകരിച്ച മാർഗങ്ങളാണ് കച്ചവടം, നികുതി പിരിവ്, യുദ്ധങ്ങൾ തുടങ്ങിയവ. നോക്കാം ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി നയങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഈ ഒരു ഇവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ എസ് സി ആർ ടിയിൽ വരുന്ന ഇങ്ങനത്തെയുള്ള ബോക്സുകളൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ച് പോകേണ്ടതാണ്. ഒരു പോയിന്റ് പോലും ഇതിൽ നിന്ന് മിസ്സാക്കാൻ പാടില്ല. കാരണം ഇപ്പോൾ നടത്തിയ പി എസ് സികളിലൊക്കെ ഇങ്ങനെയുള്ള നമുക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കാം ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി നയങ്ങൾ. ആദ്യത്തെ നികുതിയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഇയർ അടക്കം നിങ്ങൾ പഠിക്കണം കേട്ടോ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. നടപ്പിലാക്കിയ പ്രദേശങ്ങൾ എവിടൊക്കെയാണ്? ബംഗാൾ, ബീഹാർ, ഒറീസ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ബംഗാൾ, ബീഹാർ, ഒറീസ. നടപ്പിലാക്കിയ വ്യക്തിയാണ് കോൺവാലിസ് പ്രഭു. കോൺവാലിസ് പ്രഭുവാണ് നടപ്പിലാക്കിയത്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബംഗാൾ, ബീഹാർ, ഒറീസയിലാണ്, കോൺവാലിസ് പ്രഭുവാണ്. അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭൂവുടമകളായിരുന്ന സെമീന്ദാർമാർ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഉയർന്ന നിരക്കിൽ നികുതി പിരിച്ചു. ഭൂവുടമകളായിരുന്ന സെമീന്ദാർമാർ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ട് ഉയർന്ന നികു നിരക്കിൽ നികുതി പിരിച്ചു. അതുപോലെ വിളവിലുള്ള ഏറ്റക്കുറച്ചിലുകൾ പരിഗണിക്കാതെ നിശ്ചിത തുക കർഷകർ നിർബന്ധമായും നികുതിയായി നൽകണമായിരുന്നു. അപ്പോൾ രണ്ട് സവിശേഷതകളാണ് ഈ ശാശ്വത ഭൂനികുതി വ്യവസ്ഥക്ക് ഉണ്ടായിരുന്നത്. നടപ്പിലാക്കിയത് കോൺവാലിസ് പ്രഭുവാണ്. ഇതിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ഭൂവുടമകളായിരുന്ന ജമീന്ദാർമാർ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഉയർന്ന നിരക്കിൽ നികുതി പിരിച്ചു. അതുപോലെ തന്നെ വിളവിലുള്ള ഏറ്റക്കുറച്ചിലുകൾ പരിഗണിക്കാതെ, അതായത് എന്തെങ്കിലും പ്രകൃതിക്ഷോഭം മറ്റൊക്കെ ഉണ്ടായിട്ട് വിളവ് നശിച്ചാലും ഇല്ലെങ്കിലും അതിൽ നിന്ന് എത്ര കിട്ടിയാലും എത്ര കുറച്ച് കിട്ടിയാലും എത്ര കൂടുതൽ കിട്ടിയാലും ഒക്കെ എന്താണ് ഒരു നിശ്ചിത തുക കർഷകർ നിർബന്ധമായിട്ടും നികുതിയായി നൽകണമായിരുന്നു. അടുത്തതാണ് റൈറ്റ് വാരി സമ്പ്രദായം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്. റൈറ്റ് വാരി സമ്പ്രദായം ആയിരത്തി എണ്ണൂറ്റി ഇരുപത് ദക്ഷിണേന്ത്യ, ഡെക്കാൻ എന്നീ പ്രദേശങ്ങളിലാണ് ഉണ്ടായിരുന്നത്. ദക്ഷിണേന്ത്യ, ഡെക്കാൻ എന്നീ പ്രദേശങ്ങളിലാണ് റൈറ്റ് വാരി സമ്പ്രദായം ഉണ്ടായിരുന്നത്. തോമസ് മൺറോ, അലക്സാണ്ടർ റീഡ് എന്നിവരാണ് ഇതിന് മുൻകൈയെടുത്ത വ്യക്തികൾ. റൈറ്റ് വാരി സമ്പ്രദായം നടപ്പിലാക്കിയ വ്യക്തികൾ ആരൊക്കെയാണ്? Thomas Munro, Alexander Read. ദക്ഷിണേന്ത്യ, ഡെക്കാൻ എന്നിവിടങ്ങളിലാണ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് കർഷകരെ ഭൂവുടമകളായി പരിഗണിച്ചു. അപ്പോൾ റൈറ്റ് വാരി സമ്പ്രദായത്തിൽ കർഷകരെ എന്ത് ചെയ്തു? ഭൂ ഉടമകളായി പരിഗണിച്ചു. പിന്നെയുള്ളത് എന്താ? ബ്രിട്ടീഷുകാർ കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിച്ചു. ബ്രിട്ടീഷുകാർ കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിച്ചു. നികുതി നൽകുന്നതിൽ വീഴ്ച വരുത്തിയ കർഷകരുടെ ഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. അപ്പോൾ ഇതാണ് റൈറ്റ് വാരി സമ്പ്രദായത്തിൻ്റെ പ്രത്യേകത. റൈറ്റ് വാരി സമ്പ്രദായം ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? കർഷകരെ ഭൂവുടമകളായി പരിഗണിച്ചു. ബ്രിട്ടീഷുകാർ കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിച്ചു. നികുതി നൽകുന്നതിൽ വിട്ടുവീഴ്ച വരുത്തിയ കർഷകരുടെ ഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. ഇനി അടുത്തതാണ് മഹൽവാരി സമ്പ്രദായം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ റൈറ്റ് വാരി, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ മഹൽവാരി സമ്പ്രദായം. ഉത്തരേന്ത്യ, മധ്യേന്ത്യ, പഞ്ചാബ്. ഉത്തരേന്ത്യ, മധ്യേന്ത്യ, പഞ്ചാബ് എന്നിവിടങ്ങളിലാണ് ഇത് നടപ്പിലാക്കിയിട്ടുള്ളത്. ഉത്തരേന്ത്യ, മധ്യേന്ത്യ, പഞ്ചാബ് മഹൽവാരി സമ്പ്രദായം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട്. ഹോൾട്ട് മെക്കൻസിയാണ് ഇത് നടപ്പിലാക്കിയ വ്യക്തി. ഹോൾട്ട് മെക്കൻസിയാണ് മഹൽവാരി സമ്പ്രദായം നടപ്പിലാക്കിയത്. അതിൻ്റെ പ്രത്യേകതകൾ: ഗ്രാമത്തെ ഒരു യൂണിറ്റായി കണക്കാക്കി നികുതി പിരിച്ചു. ഗ്രാമത്തെ എന്താണ് ഒരു യൂണിറ്റായി കണക്കാക്കിയിട്ട് നികുതി പിരിച്ചു. അതുപോലെ നികുതിയിൽ വീഴ്ച വരുത്തുന്ന ഗ്രാമത്തെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. അപ്പോൾ ഒരു ഗ്രാമത്തെ ഒരു യൂണിറ്റായിട്ട് കണക്കാക്കി നികുതി പിരിക്കുകയും ആ ഗ്രാമം നികുതി പിരിക്കുന്ന നികുതി പിരിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ അത് ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി സമ്പ്രദായങ്ങളുടെ പൊതു സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഉയർന്ന നികുതി നിരക്ക്, അതുപോലെ എന്താണ്
കർഷകരുടെ ഭൂമിയെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുക.
നിർബന്ധിത നികുതി പിരിവ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി സമ്പ്രദായങ്ങളുടെ പൊതു സവിശേഷത എന്ന് പറയുന്നത്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കർഷകരെ ചൂഷണം ചെയ്യുക തന്നെയായിരുന്നു ഈ ഒരു മൂന്ന് നികുതി സമ്പ്രദായങ്ങളുടെയും പൊതു സവിശേഷത. ബ്രിട്ടീഷുകാരുടെ നികുതി സമ്പ്രദായത്തിന്റെ ഫലമായി കൃഷിഭൂമി നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി പണമിടപാടുകാരിൽ നിന്ന് പണം കടം വാങ്ങാൻ കർഷകർ നിർബന്ധിതരായി. ഉയർന്ന നികുതി സമ്പ്രദായത്തിന്റെ ഫലമായിട്ട് എന്ത് ചെയ്തു? കൃഷിഭൂമി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, കർഷകർക്ക് അവരുടെ കൃഷിഭൂമി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും നികുതി കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു? പണമിടപാടുകാരിൽ നിന്നും പണം കടം വാങ്ങാൻ കർഷകരെന്ത് ചെയ്തു? നിർബന്ധിതരായി. കാരണം എങ്ങനെയെങ്കിലും കടം നികുതി കൊടുത്തെങ്കിലേ കർഷകരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ അധീനപ്പെടു അധീനതപ്പെടുത്താതിരിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും പണമിടപാടുകാരിൽ നിന്നും കുറച്ച് പണം വാങ്ങിയിട്ട് നികുതിയായിട്ട് കർഷകർ ബ്രിട്ടീഷുകാർക്ക് കൊടുക്കാൻ നിർബന്ധിതരായി. തന്മൂലം കർഷകർ കടക്കെണിയിലായി. പണമിടപാടുകാരിൽ നിന്നും പണം പണം കടം വാങ്ങി അത് തിരിച്ചടക്കാൻ കഴിയാഞ്ഞാൽ അതും എന്താണ് കർഷകർക്ക് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. കർഷകർ കടക്കെണിയിലായി. ഇവരുടെ ഭൂമി പിടിച്ചെടുക്കാനുള്ള അധികാരം പണമിടപാർക്കു പണമിടപാടുകാർക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് കൂടെ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലായാലും കർഷകർക്ക് ഭൂമി നഷ്ടപ്പെടുമായിരുന്നു. ബ്രിട്ടീഷുകാരുടെ പുതിയ നിയമവ്യവസ്ഥയും ഭൂനികുതി സമ്പ്രദായങ്ങളും പണമിടപാടുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നു. ഭക്ഷ്യവിളകൾക്കു പകരം ബ്രിട്ടീഷുകാർക്ക് ആവശ്യമായ നീലം, പരുത്തി തുടങ്ങിയവ തുടങ്ങിയ നാണ്യവിളകൾ കൃഷി ചെയ്യാൻ ബ്രിട്ടീഷുകാർ കർഷകരെ നിർബന്ധിച്ചു. അപ്പോൾ ഭക്ഷ്യവിളകൾക്ക് പകരം എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർക്ക് ആവശ്യമായ നീലം, പരുത്തി തുടങ്ങിയ നാണ്യവിളകൾ കൃഷി ചെയ്യാൻ ബ്രിട്ടീഷുകാർ കർഷകരെ നിർബന്ധിച്ചു. നാണ്യവിളകളുടെ വ്യാപനം ഭക്ഷ്യവിളകൾ കുറക്കുന്നതിനും ഭക്ഷ്യക്ഷാമത്തിന് കാരണമാവുകയും ചെയ്തു. അപ്പോൾ കർഷകർക്ക് ഭക്ഷണവും കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തുകയാണ്. കാരണം എന്താണ്? ഭക്ഷ്യവിളകൾ കൃഷി ചെയ്യുന്നതിന് പകരം ബ്രിട്ടീഷുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അവർ നാണ്യവിളകളായ നീലം, പരുത്തിയൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. ഭക്ഷ്യവിളകൾ കുറയുന്നതിനും ആ ഭക്ഷ്യക്ഷാമത്തിനൊക്കെ കാരണമാവുകയും ചെയ്തു. കാർഷിക മേഖലയിൽ വർദ്ധിച്ചു വന്ന ഈ വാണിജ്യവൽക്കരണം കർഷകരെ ചൂഷണം ചെയ്യാൻ പണമിടപാടുകാരെ സഹായിച്ചു. അപ്പോൾ കാർഷിക മേഖലയിൽ വർദ്ധിച്ചു വന്ന ഈ വാണിജ്യവൽക്കരണം എന്ത് ചെയ്തു? കർഷകരെ ചൂഷണം ചെയ്യാൻ പണമിടപാടുകാരെ സഹായിച്ചു. വിളവെടുത്തു കഴിഞ്ഞാൽ കർഷകർക്ക് കിട്ടുന്ന വിലക്ക് കാർഷികോൽപ്പന്നങ്ങൾ വിൽക്കേണ്ടതായി വന്നു. അപ്പോൾ ഇവർക്ക് പണമിടപാടുകാർക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താണ്, വിളവെടുത്തു കഴിഞ്ഞാൽ കർഷകർക്ക് കിട്ടുന്ന വിലക്ക് കാർഷികോൽപ്പന്നങ്ങൾ വിൽക്കേണ്ടതായി വന്നു. ഇനി ബ്രിട്ടീഷുകാരുടെ നികുതി നയങ്ങൾ കർഷകരെ എങ്ങനെയെല്ലാം ബാധിച്ചു എന്ന് നോക്കാം. ഉയർന്ന നിരക്കിലുള്ള നികുതി അടക്കാൻ കർഷകർ ബുദ്ധിമുട്ടി. വെള്ളപ്പൊക്കമോ വരൾച്ച മൂലമോ കൃഷിനാശം സംഭവിച്ചാലും നികുതി ഇളവ് ലഭിച്ചില്ല. പിന്നെന്താ, കർഷകർക്ക് കൃഷിഭൂമി നഷ്ടപ്പെടാതിരിക്കാൻ പണമിടപാടുകാരെ ആശ്രയിക്കേണ്ടി വന്നു. കടക്കെണിയിൽപ്പെട്ട കർഷകർക്ക് ഭൂമി നഷ്ടപ്പെട്ടു. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ നികുതി നയങ്ങൾ കർഷകരെ വല്ലാതെ ബാധിച്ചു. എന്താണ്, അവർക്ക് ഒരു തരത്തിൽ ഒന്നുകിൽ ബ്രിട്ടീഷുകാർ പ്രദേശങ്ങൾ പിടിച്ചടക്കുക വഴി കർഷകർക്ക് അവരുടെ ഭൂമി നഷ്ടപ്പെടും, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, പണമിടപാടുകാർ പണമിടപാടുകാർ കൃഷിഭൂമി പിടിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ ഈ രണ്ടാലും കർഷകരുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ നികുതി നയങ്ങൾ കർഷകരെ ബാധിച്ചത് ഉയർന്ന നിരക്കിലുള്ള നികുതി അടക്കാൻ കർഷകരെ കർഷകർ ബുദ്ധിമുട്ടിയിരുന്നു. വെള്ളപ്പൊക്കമോ വരൾച്ചയോ മൂലം കൃഷിനാശം സംഭവിച്ചാലും നികുതി ഇളവ് ലഭിച്ചിരുന്നില്ല. അതുപോലെ തന്നെ കർഷകർക്ക് കൃഷിഭൂമി നഷ്ടപ്പെടാതിരിക്കാൻ പണമിടപാടുകാരെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. കടക്കെണിയിൽപ്പെട്ട കർഷകർക്ക് അവരുടെ ഭൂമി നഷ്ടപ്പെടുകയും ചെയ്തു. കർഷകരെ പോലെ കൈത്തൊഴിലുകാരെയും ബ്രിട്ടീഷ് നയങ്ങൾ ദുരിതത്തിലാക്കി. ബ്രിട്ടനിൽ നിന്നുള്ള യന്ത്രനിർമ്മിത ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെട്ടു. അപ്പോൾ കർഷകരെ പോലെ തന്നെ കൈത്തൊഴിൽ ചെയ്യുന്നവരെയും കൈത്തൊഴിലായിട്ട് ചെയ്യുന്നവരെയും ബ്രിട്ടീഷ് നയങ്ങൾ എന്ത് ചെയ്തു? ദുരിതത്തിലാക്കി. ബ്രിട്ടനിൽ നിന്നുള്ള യന്ത്രനിർമ്മിത ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെട്ടു. അവയുമായുള്ള മത്സരം മൂലം കൈത്തൊഴിലുകാരുടെ ഉൽപ്പന്നങ്ങളായ പരുത്തി, പട്ട്, കമ്പിളി വസ്ത്രങ്ങൾ, മൺപാത്രം, തുകൽ, ഭക്ഷ്യ എണ്ണ തുടങ്ങിയവയുടെ വിപണി നഷ്ടപ്പെട്ടു. യന്ത്രങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുകയും അതിവിടെ വിപണനം ചെയ്യപ്പെടുകയും ചെയ്യുക വഴി നമ്മുടെ കൈത്തൊഴിലുകാരുടെ ഉൽപ്പന്നങ്ങളായ പരുത്തി, പട്ട്, കമ്പിളി വസ്ത്രങ്ങളും മൺപാത്രം, തുകൽ, ഭക്ഷ്യ എണ്ണ തുടങ്ങിയവയൊക്കെ വിപണി നഷ്ടപ്പെട്ടു. ഇത് കരകൗശല തൊഴിലിൽ ഏർപ്പെട്ടി ഏർപ്പെട്ടിരുന്നവരുടെ തൊഴിൽ നഷ്ടപ്പെടുന്നതിന് കാരണമായി. പലരും തങ്ങളുടെ പരമ്പരാഗത കൈത്തൊഴിലുകൾ ഉപേക്ഷിക്കാൻ നിർബന്ധിതരായി. അപ്പോൾ കർഷകരെ പോലെ തന്നെ കൈത്തൊഴിലുകാരെയും ബ്രിട്ടീഷുകാരുടെ നയങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. അടുത്തതാണ് ചൂഷണത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾ. അപ്പോൾ ചൂഷണത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾ നോക്കാം. ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളെ പ്രതികൂലമായി ബാധിച്ചു. ജനങ്ങൾ അവർക്കെതിരെ കലാപങ്ങൾ ആരംഭിച്ചു. അത്തരത്തിലുള്ള ചില കലാപങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സന്യാസിമാരും പോരാളികളായപ്പോൾ, അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വായിക്കാം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ ഒരു വേനൽക്കാലം, ബംഗാളിലെ പദചിഹ്നം എന്ന ഗ്രാമം. മഴ പെയ്തപ്പോൾ ജനങ്ങൾ ആശ്വസിച്ചു, ആഹ്ലാദിച്ചു. പക്ഷേ മഴ പെട്ടെന്ന് നിലച്ചു. വിള ഉണങ്ങിപ്പോയി. നാട്ടിൽ ക്ഷാമം പടർന്നു പിടിച്ചു. സർക്കാർ നികുതി പിരിവ് നിർത്തിയില്ല. നികുതി കുടിശ്ശികയടക്കം കർശനമായി പിരിക്കാൻ അവർ ഓടി വന്ന് നടന്നു. ബംഗാൾ ദയനീയമായ അവസ്ഥയിലായി. ജനങ്ങൾ കഷ്ടപ്പെട്ടു. കന്നുകാലികളെ വിറ്റു, കൃഷിപ്പണിക്കുള്ള ആയുധങ്ങൾ വിറ്റു, വിത്തുപോലും കൊടുക്കേണ്ടി വന്നു. വീട്ടിലെ പണ്ടങ്ങളും പാത്രങ്ങളും വിറ്റു. ചിലർക്ക് വീടിൻ്റെ വാതിൽ പോലും പൊളിച്ചു വിൽക്കേണ്ടി വന്നു. മനുഷ്യർക്ക് വിലയില്ലല്ലോ, അതുകൊണ്ട് മനുഷ്യരെ വിൽക്കാൻ സാധിച്ചില്ല. ഗ്രാമീണർ പുല്ലുകളിലും ഇലകൾ പുല്ലുകളും ഇലകളും കിഴങ്ങുകളും പറിച്ചെടുത്തു തിന്നുകയായി. എലികളെയും പൂച്ചകളെയും നായ്ക്കളെയും കൊന്നു തിന്നു വിശപ്പടക്കി. രോഗങ്ങൾ പടർന്നു പിടിച്ചു. പനിയും പ്ലേഗും വസൂരിയും കാറ്റുപോലെ പരന്നു. രോഗികളെ ശുശ്രൂഷിക്കാനോ അവ ശവ ശവങ്ങൾ മറവ് ചെയ്യാനോ ആളില്ലാതായി. വീടുകളിൽ ശവശരീരങ്ങൾ അനാഥമായി കിടന്നു ചീഞ്ഞു നാറി. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന ബംഗാളി ഭാഷയിൽ എഴുതിയ നോവലിലെ ഒരു ഭാഗമാണ് നമ്മൾ വായിച്ചത്. ബംഗാളിലുണ്ടായ ക്ഷാമം പരിഹരിക്കുന്നതിന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി യാതൊരു ശ്രമവും നടത്തിയില്ല. അതിനാൽ ദരിദ്രരായ കർഷകരും തൊഴിലാളികളും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. അപ്പോൾ ബംഗാളിലുണ്ടായ ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒന്നുപോലും ഒരു ശ്രമവും നടത്തിയില്ല. അതിനാൽ എന്താ ചെയ്തു? ദരിദ്രരായ കർഷകരും തൊഴിലാളികളൊക്കെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. കർഷക കലാപത്തിന് സന്യാസിമാരുടെ പിന്തുണയുണ്ടായിരുന്നു. അതിനാൽ ഇവ സന്യാസി കലാപങ്ങൾ എന്നറിയപ്പെട്ടു. അപ്പോൾ ഈ കർഷക കലാപത്തിന് സന്യാസിമാരുടെ പിന്തുണയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവ സന്യാസി കലാപങ്ങൾ എന്നറിയപ്പെടുന്നു. സന്യാസിമാരോടൊപ്പം ഫക്കീർമാരും ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിൽ അണിചേർന്നു. അതുകൊണ്ട് ഈ കലാപത്തെ സന്യാസി ഫക്കീർ കലാപം എന്ന് വിളിക്കുന്നു. അപ്പോൾ സന്യാസി കലാപം എന്നും സന്യാസി ഫക്കീർ കലാപം എന്നൊക്കെ ഇതിന് വിളിക്കുന്നുണ്ട്. ഭവാനി പഥക്, മജ്നു ഷാ എന്നിവരായിരുന്നു സന്യാസി ഫക്കീർ കലാപത്തിന് നേതൃത്വം നൽകിയത്. രണ്ട് വ്യക്തികളെ ഇതിൽ പറയുന്നുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഭവാനി പഥക്കും മജ്നു ഷാ എന്നിവരുമായിരുന്നു സന്യാസി ഫക്കീർ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തികൾ. ഇനി ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തത് വന്ദേ മാതരം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ബംഗാളി ഭാഷയിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പി എസ് സി ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ബംഗാളി ഭാഷയിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളത്.
ഭവാനന്ദ് എന്ന കഥാപാത്രം ആലപിക്കുന്ന ഗാനമായാണ് വന്ദേ മാതരത്തെ നോവലിൽ പരാമർശിക്കുന്നത്. അടുത്തത് കൃഷിയിൽ നിന്ന് കലാപത്തിലേക്ക്. കൃഷിയിൽ നിന്ന് കലാപത്തിലേക്ക്. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിനെതിരെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക കലാപമായി ബംഗാളിലെ നീലം കർഷക കലാപം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത്. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിനെതിരെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കർഷക കലാപമായിരുന്നു ബംഗാളിലെ നീലം കർഷക കലാപം. എന്തൊക്കെയാണ് ഇതിന് കാരണമായ സാഹചര്യങ്ങൾ എന്ന് നോക്കാം. ഒന്ന് പറയുന്നത്, ബ്രിട്ടീഷുകാരായ തോട്ടക്കാർ ഗ്രാമപ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഫാക്ടറികൾക്കാവശ്യമായ അമരിച്ചെടി കൃഷി ചെയ്യാൻ കർഷകരെ നിർബന്ധിച്ചു. അപ്പോൾ ബ്രിട്ടീഷുകാരായ തോട്ടക്കാരെന്ത് ചെയ്തു? ഗ്രാമപ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഫാക്ടറികൾക്ക് ആവശ്യമായ അമരച്ചെടി കൃഷി ചെയ്യാൻ എന്ത് ചെയ്തു? കർഷകരെ നിർബന്ധിച്ചു. അതുപോലെ അമരച്ചെടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന നീലം ബ്രിട്ടീഷുകാർക്ക് മാത്രമേ വിൽക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ബംഗാളിലെ നീലം കർഷകരെയൊക്കെ കലാപത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, ബ്രിട്ടീഷുകാരായ തോട്ടക്കാർ എന്ത് ചെയ്തു? ഗ്രാമപ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഫാക്ടറികളിലേക്ക് ആവശ്യമായ അമരച്ചെടി കൃഷി ചെയ്യാൻ കർഷകരെ നിർബന്ധിച്ചു. മാത്രവുമല്ല, അമരച്ചെടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന നീലം ബ്രിട്ടീഷുകാർക്ക് മാത്രമേ വിൽക്കാൻ കഴിയുമായിരുന്നു, അല്ലെങ്കിൽ വിൽക്കാൻ പാടുള്ളൂ എന്ന് നിബന്ധന വെച്ചു. പിന്നെ പറയുന്നത് എന്താണ്? നീലത്തിന് കമ്പോള വിലയേക്കാൾ താഴ്ന്ന വില മാത്രമാണ് കർഷകർ ബ്രിട്ടീഷുകാർക്ക് നൽകിയിരുന്നത്. അതായത് നീലത്തിന് കർഷകരെ കൊണ്ട് നീലം നിർബന്ധമായിട്ട് കൃഷി ചെയ്യിപ്പിക്കുകയും ആ നീലം ബ്രിട്ടീഷുകാർക്ക് മാത്രമേ വിൽക്കാൻ കഴി പാടുള്ളൂ എന്ന് നിബന്ധന വെക്കുകയും അതുമാത്രവുമല്ല, ഇനി അങ്ങനെ ബ്രിട്ടീഷുകാർക്ക് കൊടുക്കുന്ന നീലത്തിന് വളരെ തുച്ഛമായിട്ടുള്ള വില മാത്രമേ നൽകിയിരുന്നുള്ളൂ.
ആണ്.
കടുത്ത ഭക്ഷ്യക്ഷാമത്തിനും ചൂഷണത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും ഇത് വഴിതെളിച്ചു. കടുത്ത ഭക്ഷ്യക്ഷാമത്തിനും ചൂഷണത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും എന്താണ് ഇത് വഴിതെളിയിച്ചു. കൃത്രിമ ചായം കണ്ടെത്തിയതോടെ നീലത്തിൻ്റെ ആവശ്യകത കുറഞ്ഞത് ദാരിദ്ര്യം വർദ്ധിപ്പിച്ചു. മറ്റ് വഴികളില്ലാതെ കർഷകർ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രക്ഷോഭത്തിൻ്റെ പാതയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ് കലാപത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ? ബ്രിട്ടീഷുകാരായ തോട്ടക്കാർ ഗ്രാമപ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഫാക്ടറികൾക്ക് ആവശ്യമായ അമരിച്ചെടി കൃഷി ചെയ്യാൻ കർഷകരെ നിർബന്ധിച്ചു. മാത്രമല്ല, അമരിച്ചെടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന നീലം ബ്രിട്ടീഷുകാർക്ക് മാത്രമേ വിൽക്കാവൂ എന്ന് നിബന്ധന ചെയ്തു. നീലത്തിന് കമ്പോള വിലയേക്കാൾ താഴ്ന്ന വില മാത്രമാണ് ബ്രിട്ടീഷുകാർ കർഷകർക്ക് നൽകിയിരുന്നത്. കടുത്ത ഭക്ഷ്യക്ഷാമത്തിനും ചൂഷണത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും ഇത് വഴിതെളിച്ചു. കൃത്രിമ ചായം കണ്ടെത്തിയതോടെ നീലത്തിൻ്റെ ആവശ്യകത കുറഞ്ഞത് ദാരിദ്ര്യം വർദ്ധിപ്പിച്ചു. മറ്റു വഴികളില്ലാതെ കർഷകർ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രക്ഷോഭത്തിൻ്റെ പാതയിലേക്ക് തിരിഞ്ഞു. ദിഗംബർ ബിശ്വാസിൻ്റെയും വിഷ്ണു ബിശ്വാസിൻ്റെയും നേതൃത്വത്തിലായിരുന്നു നീലം കലാപത്തിന് തുടക്കം കുറിച്ചത്. രണ്ട് വ്യക്തികളെ പറയുന്നുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദിഗംബർ ബിശ്വാസും ബിഷ് വിഷ്ണു ബിശ്വാസും.
ദിഗംബർ വിശ് വിശ്വാസും വിഷ്ണു വിശ്വാസിൻ്റെയും നേതൃത്വത്തിലായിരുന്നു നീലം കലാപത്തിന് തുടക്കം കുറിച്ചത്. ബംഗാളിലുടനീളം കലാപം പടർന്നു പിടിച്ചതോടെ കർഷകർ നീലം കൃഷി ഉപേക്ഷിച്ചു. ബംഗാളിലുടനീളം കലാപം പടർന്നു പിടിച്ചതോടെ എന്ത് ചെയ്തു? കർഷകർ നീലം കൃഷി ഉപേക്ഷിച്ചു. തുടർന്ന് നീലം ഫാക്ടറികൾ ആക്രമിച്ചു. ആ കൃഷിക്കാരുടെ പ്രതിരോധം ശക്തമായപ്പോൾ തോട്ടക്കാർ ഫാക്ടറികൾ അടച്ചുപൂട്ടുകയും ബംഗാളിൽ നീലം കൃഷി ഏതാണ്ട് ഇല്ലാതാവുകയും ചെയ്തു. ദിഗംബർ വിശ്വാസിൻ്റെയും വിഷ്ണു വിശ്വാസിൻ്റെയും നേതൃത്വത്തിലായിരുന്നു നീലം കലാപത്തിന് തുടക്കം കുറിച്ചത്. ബംഗാളിലുടനീളം കലാപം പടർന്നു പിടിച്ചതോടെ കർഷകർ എന്ത് ചെയ്തു? നീലം കൃഷി ഉപേക്ഷിക്കുകയും തുടർന്ന് നീലം ഫാക്ടറികൾ ആക്രമിക്കാൻ തുടങ്ങുകയും ചെയ്തു. കൃഷിക്കാരുടെ പ്രതിരോധം ശക്തമായപ്പോൾ തോട്ടക്കാർ എന്ത് ചെയ്തു? ഫാക്ടറികൾ അടച്ചുപൂട്ടുകയും ബംഗാളിൽ നീലം കൃഷി ഏതാണ്ട് ഇല്ലാതാവുകയൊക്കെ ചെയ്തു. അപ്പോൾ അടുത്തൊരു ബോക്സിൽ കൊടുത്തുള്ളത് വായിച്ച് നോക്കാം. കാടുണർന്നപ്പോൾ കാടുണർന്നപ്പോൾ ഏറ്റവും സാഹസികമായ ധൈര്യമാണ് സാന്താളുകൾ പ്രകടിപ്പിച്ചത്. എപ്പോഴാണ് പിടിക്കപ്പെട്ട് ദണ്ഡന വിധേയരാകുക എന്നറിയില്ലെങ്കിലും അവർ കീഴടങ്ങാൻ തയ്യാറായില്ല. ഒരിക്കൽ നാൽപ്പത്തഞ്ച് സാന്താളുകൾ ഒരു മൺകുടിലിൽ അഭയം തേടി ബ്രിട്ടീഷ് പട്ടാളക്കാർക്കെതിരെ പോരാടി. കുടിലിന് നേരെ തുരുതുരാ വെടിയുണ്ടകൾ പാഞ്ഞു. ഓരോ തവണയും ശരവർഷം കൊണ്ട് സാന്താളുകൾ മുടി മറുപടി നൽകി. അവസാനം വെടി നിർത്തി. കുടിലിൽ പ്രവേശിച്ച പട്ടാളക്കാർക്ക് ഒരു വൃദ്ധനെ മാത്രമാണ് ജീവനോടെ കാണാനായത്. ഒരു പട്ടാളക്കാരൻ അയാളോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് പാഞ്ഞടുത്ത വൃദ്ധൻ തൻ്റെ മഴുകൊണ്ട് അയാളെ വെട്ടി. സാന്താൾ ഗോത്ര ജനതയുടെ ധീരത കാണിക്കുന്ന കുറിപ്പാണ് നമ്മളിപ്പോൾ വായിച്ചത്. എന്തിനായിരിക്കും സാന്താൾ ജനത ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയതെന്ന് നോക്കാം. പതിനെട്ടാം നൂറ്റാണ്ടിൽ ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നിലെ കുടിയേറിപ്പാർത്ത ഗോത്രജന വിഭാഗമാണ് സാന്താളുകൾ. പതിനെട്ടാം നൂറ്റാണ്ടിൽ ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നിലേക്ക് കുടിയേറിപ്പാർത്ത ഗോത്രജന വിഭാഗമാണ് സാന്താളുകൾ. ഭൂവുടമകൾ അന്യായമായി കരം പിരിക്കുകയും കൊള്ളപ്പലിശക്കാർ നിരന്തരമായി കടം നൽകുകയും പകരമായി അവരുടെ ധാന്യങ്ങളും വനവിഭവങ്ങളും തട്ടിയെടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഭൂവുടമകൾ എന്ത് ചെയ്തു? അന്യായമായിട്ട് കരം പിരിക്കുകയും കൊള്ളപ്പലിശക്കാരെന്ത് ചെയ്തു? നിരന്തരമായിട്ട് കടം നൽകുകയും പകരമായിട്ട് അവരുടെ ധാന്യങ്ങളും വനവിഭവങ്ങളൊക്കെ തട്ടിയെടുക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ബ്രിട്ടീഷുകാരുടെ പിൻബലത്തോടു കൂടിയായിരുന്നു. ഇതെല്ലാം ഇതെല്ലാം ചെയ്തിരുന്നത് എന്താണ്? ഈ ബ്രിട്ടീഷുകാരുടെ പിൻബലത്തോടു കൂടിയാണ് ഇവർ ഇതൊക്കെ ചെയ്തിരുന്നത്. ഭൂമിയുമായുള്ള ഗോത്രജനതയുടെ ബന്ധത്തെക്കുറിച്ച് യാതൊരു ധാരണവുമില്ലായിരുന്ന ബ്രിട്ടീഷ് ഭരണകൂടത്തിന് ഇതെല്ലാം നികുതി വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഉപാധികൾ മാത്രമായിരുന്നു. അപ്പോൾ ഭൂമിയുമായുള്ള ഗോത്രജനതയുടെ ബന്ധത്തെക്കുറിച്ച് യാതൊരു ധാരണവുമില്ലായിരുന്ന ബ്രിട്ടീഷ് ഭരണകൂടത്തിന് എന്താണ്? ഇതെല്ലാം നികുതി വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഉപാധികൾ മാത്രമായിരുന്നു. തങ്ങൾ നേരിട്ട അനീതികൾക്കെതിരെ ഗോത്രജനതയെ അണിനിരത്തി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സാന്താളുകൾ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചു. തങ്ങൾ നേരിട്ട അല്ലെങ്കിൽ സാന്താളുകൾ നേരിട്ട അനീതികൾക്കെതിരെ ഗോത്രജനതയെ അണിനിരത്തി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സാന്താളുകൾ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഈ വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച്.
ഈ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയ സിദോവിനെയും കൻഹുവിനെയും ബ്രിട്ടീഷുകാർ വധിച്ചു. എന്താണ് ഈ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയത്? ആരൊക്കെയാണ്? സിദ്ധോ സിദ്ധുവും കാൻഹുവുമാണ്. അപ്പോൾ സിദ്ധോവിനെയും കൻഹുവിനെയും ബ്രിട്ടീഷുകാർ വധിച്ചു. കലാപം ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടെങ്കിലും ഗോത്രജനതയുടെ പ്രതിരോധ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമായി സാന്താൾ കലാപം മാറി. അപ്പോൾ തങ്ങൾ നേരിട്ട അനീതികൾക്കെതിരെ ഗോത്രജനതയെ അണിനിരത്തിയിട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിലാണ് ബ്രിട്ടീഷുകാർക്കെതിരെ സാന്താളുകൾ പോരാട്ടം തുടങ്ങുന്നത്. ഈ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന സിദ്ധോവിനെയും കാൻഹുവിനെയും ബ്രിട്ടീഷുകാർ വധിച്ചു. കലാപം ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടെങ്കിലും ഗോത്രജനതയുടെ പ്രതിരോധ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമായിട്ട് സാന്താൾ കലാപം മാറുകയാണ് ഉണ്ടായത്. അടുത്തത് ഉൽഗുലാൻ. സാന്താൾ കലാപം പോലെ ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും ഗോത്രജനതയുടെ കലാപങ്ങൾ ഉണ്ടായി. ഇപ്പൊ സാന്താൾ കലാപം പോലെ തന്നെ ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും എന്താണ് ഗോത്രജനതയുടെ കലാപങ്ങൾ ഉണ്ടായി. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിൽ നടന്ന ഗോത്ര കലാപമാണ് ഉൽഗുലാൻ. ഇത് മുണ്ട കലാപം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. അപ്പൊ മുണ്ട കലാപത്തിന്റെ മേ വേറൊരു പേരാണ് ഉൽഗുലാൻ എന്ന് പറയുന്നത് കേട്ടോ. വലിയ കോലാഹലം അല്ലെങ്കിൽ വലിയ ഇളക്കം എന്നാണ് ഉൽഗുലാൻ എന്ന പദത്തിന്റെ അർത്ഥം. വലിയ കോലാഹലം അല്ലെങ്കിൽ വലിയ ഇളക്കം എന്നാണ് ഉൽഗുലാൻ എന്ന പദത്തിന്റെ അർത്ഥം. ഇന്നത്തെ ജാർഖണ്ഡിലെ മുണ്ട ഗോത്ര വിഭാഗങ്ങളുടെ ജനവാസ മേഖലകളിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തെ തകർത്ത് മുണ്ടരാജ് അല്ലെങ്കിൽ രാജ്യം സ്ഥാപിക്കാൻ ശ്രമിച്ച ബിർസ മുണ്ടയാണ് കലാപത്തിന് നേതൃത്വം നൽകിയത്. അപ്പം നമ്മൾ ഉൽഗുലാൻ എന്ന ഒരു കലാപം നമ്മൾ കേട്ടിട്ടില്ല, എന്നാൽ മുണ്ട കലാപത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഉൽഗു മുണ്ട കലാപത്തിന്റെ വേറൊരു പേരാണ് ഉൽഗുലാൻ കലാപം എന്ന് പറയുന്നത്. ഇത് ഇതിന്റെ അർത്ഥം എന്താണ്? ഉൽഗുലാൻ എന്ന് പറഞ്ഞാൽ വലിയ കോലാഹലം അല്ലെങ്കിൽ വലിയ ഇളക്കം എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ ഇന്നത്തെ ജാർഖണ്ഡിലെ മുണ്ട ഗോത്ര വിഭാഗങ്ങളുടെ ജനവാസ മേഖലകളിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തെ തകർത്ത് മുണ്ട രാജ് സ്ഥാപിക്കാൻ ശ്രമിച്ച ബിർസ മുണ്ടയാണ് കലാപത്തിന് നേതൃത്വം നൽകിയത്. ഈ കലാപത്തിന്റെ കാരണങ്ങൾ നോക്കാം. ബ്രിട്ടീഷ് കൊളോണിയൽ ചൂഷണവും ഭൂമി പിടിച്ചെടുക്കലും. ബ്രിട്ടീഷ് കൊളോണിയൽ ചൂഷണവും ഭൂമി പിടിച്ചെടുക്കലും അതുപോലെ പണമിടപാടുകാരുടെയും വ്യാപാരികളുടെയും സാമ്പത്തിക ചൂഷണവും. ഇതാണ് ഈ ഉൽഗുലാൻ കലാപത്തിന്റെ അല്ലെങ്കിൽ മുണ്ട കലാപത്തിന്റെ കാരണങ്ങൾ. എന്തൊക്കെയാണ്? ബ്രിട്ടീഷ് കൊളോണിയൽ ചൂഷണവും ഭൂമി പിടിച്ചടക്കലും പണമിടപാടുകാരുടെയും വ്യാപാരികളുടെയും സാമ്പത്തിക ചൂഷണവുമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ മുണ്ട ഗോത്ര വിഭാഗം ബ്രിട്ടീഷുകാർക്കെതിരെ സായുധ കലാപം ആരംഭിച്ചു. ബ്രിട്ടീഷ് പോലീസുമായി പല സ്ഥലത്തും ഏറ്റുമുട്ടലുകൾ ഉണ്ടായി. റാഞ്ചിയിൽ നടന്ന വെടിവെപ്പിൽ ഒട്ടേറെ മുണ്ട ഗോത്ര വിഭാഗക്കാർ കൊല്ലപ്പെട്ടു. ബിർസ മുണ്ട തടവിലാകുകയും അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്തു. മുണ്ട കലാപത്തെ ബ്രിട്ടീഷുകാർ ക്രൂരമായി അടിച്ചമർത്തി. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് മുണ്ട ഗോത്ര വിഭാഗം ബ്രിട്ടീഷുകാർക്കെതിരെ സായുധ കലാപം ആരംഭിക്കുന്നത്. ബ്രിട്ടീഷ് പോലീസുമായിട്ട് പല സ്ഥലത്തും ഇവർ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. റാഞ്ചിയിൽ നടന്ന വെടിവെപ്പിലാണ് ഒട്ടേറെ മുണ്ട ഗോത്ര വിഭാഗക്കാർ കൊല്ലപ്പെടുകയും ബിർസ മുണ്ട തടവിലാവുകയൊക്കെ ചെയ്യുന്നത്. അവിടെ വെച്ച് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. മുണ്ട കലാപത്തെ ബ്രിട്ടീഷുകാർ ക്രൂരമായി അടിച്ചമർത്തി. കുറിച്യർ കലാപം, പഹാരിയ കലാപം, കോൾ പ്രക്ഷോഭം, ഭീൽ കലാപം, ഗാസി കലാപം തുടങ്ങിയവ ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയുടെ വിവിധ വിവിധ ഭാഗങ്ങളിൽ നടന്ന ചില ഗോത്ര കലാപങ്ങളാണ് കുറിച്യർ കലാപം, പഹാരിയ കലാപം, കോൾ പ്രക്ഷോഭം, ഭീൽ കലാപം, ഖാസി കലാപം തുടങ്ങിയൊക്കെ ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ഗോത്ര കലാപങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. ഇനി ഇവിടെ ബിർസ മുണ്ട എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കാം. ബിർസ മുണ്ടയുടെ ജന്മദിനമായ നവംബർ പതിനഞ്ച് ജൻജാതിയ ഗൗരവ് ദിവസ്, അതായത് ഗോത്രാഭിമാന ദിനം ആയി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇന്ത്യയിൽ ആചരിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നവംബർ പതിനഞ്ച് ജൻജാതിയ ഗൗരവ് ദിവസ് അല്ലെങ്കിൽ ഗോത്രാഭിമാന ദിനമായിട്ട് ബിർസ മുണ്ടയുടെ ജന്മദിനം ആചരിക്കുന്നുണ്ട്. ഇന്ത്യൻ പാർലമെന്റിൽ ഛായാചിത്രം സ്ഥാപിച്ച് ആദരിക്കപ്പെട്ടിട്ടുള്ള ഏക ഗോത്ര ജനതയുടെ നേതാവാണ് ബിർസ മുണ്ട. അപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ ഛായാചിത്രം സ്ഥാപിച്ചിട്ട് ആദരിക്കപ്പെട്ടിട്ടുള്ള ഏക ഗോത്ര ജനതയുടെ നേതാവാണ് ബിർസ മുണ്ട. ബിർസ മുണ്ടയെ കേന്ദ്ര കഥാപാത്രമാക്കി ഇക്ബാൽ ദുറാനി രചിച്ച കൃതിയാണ് ഗാന്ധി സേ പഹലെ ഗാന്ധി. ഗാന്ധി സേ പഹലെ ഗാന്ധി എന്നത് ബിർസ മുണ്ടയെ കേന്ദ്ര ബിർസ മുണ്ടയെ കേന്ദ്ര കഥാപാത്രമാക്കി ഇക്ബാൽ ദുറാനിയാണ് ഈ കൃതി രചിച്ചിട്ടുള്ളത്. ബിർസ മുണ്ടയെ കേന്ദ്ര കഥാപാത്രമാക്കി മഹാശ്വേതാ ദേവി രചിച്ച കൃതിയാണ് ആരണ്യർ അധികാർ. ബിർസ മുണ്ടയെ കേന്ദ്ര കഥാപാത്രമാക്കി മഹാശ്വേതാ ദേവി രചിച്ച കൃതിയാണ് ആരണ്യർ അധികാർ. അപ്പോൾ ബിർസ മുണ്ടയെ കഥാപാത്രമാക്കിയിട്ട് രണ്ട് കൃതികളുണ്ട്. ഒന്ന് ഇക്ബാൽ ദുറാനി രചിച്ച കൃതിയാണ് ഗാന്ധി സേ പഹലെ ഗാന്ധി, മഹാശ്വേതാ ദേവി രചിച്ച കൃതിയാണ് ആരണ്യർ അധികാർ.
അപ്പോൾ ഓക്കെ, ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനി കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മുഴുവൻ ഉൾപ്പെടുത്തിയാൽ നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank.